അങ്ങനെ ഇതാക്കണ അല്ലറ ചില്ലറ പരിപാടികളായിട്ട് ഞാനിതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോണുണ്ട്. ദിവസം നമ്മളെ വീഡിയോ കൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ ഇതാക്കണ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും കഴിച്ചില്ലാകുന്നില്ല ഒരു പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോരോ പ്രതീക്ഷകളല്ലേ നമുക്ക്. പ്രതീക്ഷയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഇതാക്കണം. ഞാനിന്ന് ഒരു അഞ്ച് അഞ്ചേ മുക്കാലോട് കൂടി നീച്ചിക്കണ് കേട്ടോ. ഇന്നിപ്പോൾ കണ്ണം പോകുകയാണ്, ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പം ഞാൻ വേഗം നേരത്തെ കാലത്ത് നീച്ചിതാ ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ചായയും കടി ഉണ്ടാക്കണ്ട, ആ ഒരു കടി ഉണ്ടാക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി നമുക്ക് നെയ്ച്ചോറും ചിക്കനും ചിക്കൻ പൊരിച്ചതോ കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം അതൊക്കെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ അതൊക്കെ തിന്ന് സ്കൂൾക്കും പോലൊക്കെ പോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ ഇതാക്കണ അടുപ്പിലിട്ട് കുത്തണ പണിയാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെയാണല്ലോ. ഇപ്പം നേരത്തെ കാലത്ത് ഇതാക്കണ അടുപ്പിലിട്ട് കുത്തണ പണിയാണ്. ഞാൻ വേഗം ഒന്ന് തീ പിടിപ്പിക്കട്ടെ കേട്ടോ. ഇന്നലെ രാത്രി ഇതാകണ ഒരുപാട് നേരം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അടുപ്പത്തു നിന്ന് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇതാകണ ആ തീക്കനൽ അണഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തീക്കനലുണ്ട്. അപ്പം ഞാനെന്ത് വിചാരിച്ച് ഇനിയിപ്പോൾ കത്തിക്കാൻ നിൽക്കണ്ട, വേഗം ചകിരിപ്പൊളി ഇട്ടാണ്ട് ഒന്ന് പുകച്ചെടുക്കാം. എന്നിട്ട് അങ്ങോട്ട് വറക് വെച്ച് കൊടുത്താൽ ഉഷാറായിട്ട് അങ്ങോട്ട് കത്തുമല്ലോ. പിന്നെ കുറച്ച് അടക്കൻ്റെ തോടും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് അങ്ങോട്ട് കത്തും കേട്ടോ. അപ്പം അടക്കൻ്റെ കുരു മാത്രമല്ല, അടക്കൻ്റെ തൊലിയും കൂടി നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഇതാക്കണ റബ്ബറിന് പുക ഇടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അടക്കത്തോട് ഉപയോഗിക്കല്. അപ്പം നമുക്ക് ഇതാക്കണ അടുപ്പിലിട്ടാലും ഉഷാറായിട്ടാണ് കത്തും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതാക്കണ വെട്ട് കഷ്ണമൊക്കെയാണ് എടുക്കല്. അപ്പം ഇതാക്കണ ഊതലും പുകയിലും കണ്ണ് തിരുമ്പലും ഒക്കെ പാടെ ഒരു തലകറക്കാണല്ലോ. ഈ ഊതിയാൽ ഭയങ്കര തലകറക്കല്ലേ. അപ്പം ഇങ്ങക്ക് ആർക്കെങ്കിലും കിട്ടോ, എനിക്കുണ്ട് കേട്ടോ അങ്ങനത്തെ അടുപ്പിലൊക്കെ നല്ല ഉഷാറായിട്ട് ഊതിയാൽ അല്ലെങ്കിൽ ഈ ബലൂണൊക്കെ വീർപ്പിച്ചാൽ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഭയങ്കര തലകറക്കാവും. അപ്പം അത് പൊതുവേ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. നമ്മക്കില്ല സൂക്കേട് മറ്റുള്ളവർക്കും കൂടി ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തോ മാരകമായ സൂക്കേടാണ്. അതാണല്ലോ ഇപ്പം നമ്മളെ ചിന്ത. അപ്പം ഞാനും തന്നെ അങ്ങനെ കുറേ ചിന്തിച്ച് കൂട്ടിയതാണ് കേട്ടോ. ഇപ്പോഴും ആ ചിന്തക്ക് വലിയ മാറ്റമൊന്നുമില്ല. അപ്പം ഞാനിതാക്കണ എനിക്കില്ല രാവിലത്തെ പണി പറഞ്ഞ് ഇതൊക്കെ പാടെ ചൂടാക്കണല്ലോ, അന്തിക്ക് കൂട്ടി വെച്ചതല്ലേ. അപ്പോൾ ഒന്ന് തണുത്ത് ആറിയിട്ടുണ്ടാവും, ഒന്ന് ചൂടാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിൽ ചിക്കൻ വെച്ചോണ്ടും തന്നെ അത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഇനിയാണ് ഞാൻ നെയ്ച്ചോറൊന്ന് ചൂടാക്കുക. നെയ്ച്ചോറ് സാധാരണ എല്ലാവരും ആ ഒരു പാത്രത്തിലിട്ടിട്ട് തന്നെയാണല്ലോ ചൂടാക്കുക. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ ചൂടാക്കുക. കുക്കർ വെച്ച് ചൂടാക്കിയാൽ ഇതുണ്ടല്ലോ വേഗം ചൂടായും കിട്ടും, എല്ലാ ഭാഗത്തും ചൂടാകും, അടിയൊന്നും കരിയാതെ നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടും കേട്ടോ. അപ്പം അതിപ്പോൾ എങ്ങനെ ചോദിച്ചാൽ എന്താ കുക്കർ അടുപ്പത്ത് വെച്ചേക്കണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാക്കണ ആ ചോറൊക്കെ പാടെ ഇതിലിട്ട് കൊടുക്കണ്ട, അല്ലാതെ ഇപ്പം നെയ്യും കാര്യങ്ങളും ആ അങ്ങനെ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. എന്നാലും തന്നെ ഇന്നലെ വെച്ചാൽ ഒന്നും പറയുന്നല്ല, ഇന്നിപ്പോൾ രാവിലെ എടുത്ത് വെച്ചതാണെന്നാ പറയുള്ളൂ. അത്രയും നല്ല ഫ്രഷ് ആയിട്ടാണ്ട് കിട്ടും കേട്ടോ.
പിന്നെ ആ ചോറൊക്കെ പാടെ അതിലാണ് ഇട്ടിട്ടുണ്ടല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളമൊന്നും വേണ്ട, ഒരു മൂന്നാല് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ മതി കേട്ടോ. എമ്പാടുമായി. എന്നിട്ട് കുക്കറാണ്ട് മൂടി വെക്കട്ടോ. മൂടി വെച്ചിട്ട് ഇതാ വിസിൽ വരുന്നേ വരെ ഒന്നും നിൽക്കണ്ട. ഒന്ന് നാലോ അഞ്ചോ മിനിറ്റ് നേരം ഇതാക്കണ നമ്മളെ അടുപ്പത്തങ്ങോട്ട് നിന്നോട്ടെ. ഈ കുക്കർ ഇങ്ങനെ ഉണ്ട് അടുപ്പത്ത് നിന്നോട്ടെ. കൂക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. കൂക്കലൊന്നും ചിലപ്പം വരുമൊന്നുമില്ല, കാരണം വെള്ളമൊന്നും അതിൻ്റെ അധികം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ കൂക്കലും വിളിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് എടുത്ത് നോക്കിയാണ്ടല്ലോ നല്ല ഉഷാറെന്ന് വെച്ച അതേപോലത്തെ നെയ്ച്ചോറോ ബിരിയാണിയോ ഇനിയിപ്പോൾ കബ്സ എങ്ങനെ എന്തായാലും ഇങ്ങനെ ചൂടാക്കി വെക്കണം കേട്ടോ. ഇതാണ് ഞാൻ ഇങ്ങനെയാണ് ഞാൻ ചൂടാക്കൽ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ചോറ് നമുക്ക് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഇത്തിരി വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ, അപ്പം നെയ്ച്ചോറിൻ്റെ അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അങ്ങനെ ഇതാക്കണം. ആ പരിപാടി അവിടെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി പിന്നെ ചിക്കനൊന്ന് പൊരിച്ചെടുത്തിക്കണല്ലോ, ഇനിയിപ്പോൾ അതുമായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് ഉണ്ണിമോക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഇതാക്കണം എൻ്റെ മക്കളൊന്ന് വിടട്ടെ കേട്ടോ. അതാ ഓല് കൂട്ടി കടന്നിട്ട് ആകപ്പാടെ ഒച്ചയും വിളിയും ബഹളം. ഇന്നെ മറന്നു ഞങ്ങളെങ്ങാനും മറന്നോന്നില്ല ഒരു ഇതിലാണ് ഓല് ഒച്ചയും വിളിയും ബഹളമൊക്കെ ഇട്ടിക്കണത്. അപ്പോൾ അതാക്കണ എല്ലാവരും വിട്ടിക്കണിട്ട് ഞാൻ കോയും കുട്ടികളെ എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ച ഇതാ വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗോതമ്പ് ഇട്ട് കൊടുത്തപ്പോൾ മൂപ്പരെ വിചാരം മൂപ്പർക്കില്ലാതാണെന്ന്. അപ്പോൾ ഓനതായിക്കൂടെ അപ്പുറം അപ്പുറം പോയി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണ് കണ്ണനും നീച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ ഒരു ആറര ആവട്ടെ ഇവിടുന്ന് നല്ല ഇറങ്ങാനായിട്ട്. ഏഴ് മണിക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ രണ്ടാളും ചായ കുടിച്ചിരിക്കുകയാണ്. മൂപ്പരാണ് കൊണ്ടുപോയാക്കാണല്ലോ കേട്ടോ. ഇതുവരെ പണിക്കൊന്നും പോയി തുടങ്ങിയിട്ടില്ല. അത് ചുമയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം ഇപ്പം നിപ്പം കാര്യങ്ങളൊക്കെ അല്ല, അപ്പോൾ ഒരു പേടിയുണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഇറക്കി വിട്ടാലേ അത് ശരിയായി കിട്ടൂല കേട്ടോ. ആദ്യം അതാ പോയ ആരോഗ്യമൊക്കെ ഇങ്ങോട്ട് വീടെടുക്കട്ടെ, എന്നിട്ട് പണിക്ക് പറഞ്ഞേക്കാന്ന് ഇല്ല ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ പണി ഇത്തിരി കുറവാണല്ലോ, ഇപ്പം മഴയൊക്കെ ആയാൽ പണി ഇത്തിരി കുറവ് തന്നെ കാരണം. അപ്പം കണ്ണൻ ഇതാക്കണ ഒരു കട്ടൻ ചായയും കുടിച്ചിട്ടാണ് പോണത്. ഓന് ചോറും കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു. ഓനും തന്നെ സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു പോണേന്. കാരണം രണ്ട് ദിവസം നിൽക്കുമ്പോൾ അത് ഒരു മടി തന്നെയാണല്ലോ. ഈ കുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ ഒരു ശനിയാഴ്ച ഞായറാഴ്ചയും പിന്നെ ലീവ് കിട്ടി തിങ്കളാഴ്ച ഭയങ്കര മടിയാണെന്നുള്ളത് അമ്മാതിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ മദ്രസ്ക്ക് പോണത് അജ്ജുമൊക്കെ അതാ പോണുണ്ട് കേട്ടോ. അപ്പം ഞമ്മളെ മക്കൾക്കൊക്കെ ഇതൊക്കെ നീക്കാൻ തന്നെ ഭയങ്കര മടിയാണ്. പക്ഷെ ഈ ഒരു മദ്രസ്ക്ക് പോണ കുട്ടികളുണ്ടല്ലോ, എത്ര നേരത്തെ നീക്കണല്ലേ, ആ ഒരു പാവം തന്നെയാണല്ലോ. ഓല് ഒരുങ്ങി കെട്ടി മദ്രസിൽ രാവിലെ തന്നെ അവിടെ പോയിട്ട് ഇരുന്നിട്ട് പിന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഓല് തിരിച്ചു വരിക. അപ്പം എത്ര നേരത്തെ ഓല് നീക്കണം. അപ്പം നമ്മളെ കുട്ടികളൊക്കെ ഇതാക്കണം ആ ഒരു പോണ ആ ഒരു നേരം കണക്കാക്കിയിട്ടാണ് നീച്ച് വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഞാൻ പോണ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കട്ടോ. പോകാൻ പോകാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അപ്പൊ അതാ മൂപ്പരാളും ഒറ്റക്കാണ് കേട്ടോ പോണത്. കഴിഞ്ഞ ആഴ്ച ഒറ്റക്ക് തന്നെ പോയിന്ന്. തുണക്കാരന് ഇതാക്കണ കയ്യിന് ചെറിയൊരു മുറിയൊക്കെ പറ്റി പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓനിപ്പോ രണ്ടാഴ്ച ലീവാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒറ്റക്ക് പോകുമ്പോ ഭയങ്കര ഗതികേടാട്ടോ. അവിടെ എത്തിയോ ചായ കുടിച്ചോ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പരിപാടിയാണ്.
അപ്പോൾ പണ്ടത്തെ പോലെ നല്ല ഇപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വിളിച്ച് ചോദിക്കാനായിട്ട്. ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ജാതി ഒരു ഇടങ്ങേറ് കേട്ടോ. ഓൻ്റെ പോലെ തന്നെ രണ്ട് ദിവസം ഇവിടെ നിന്നപ്പം വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നല്ലേ, അപ്പോൾ എന്തോ ഒരുമാതിരി ഇനിയിപ്പോൾ ഈ റൂം ആളില്ലാതെ പോയി പോയി. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി അവിടെ വാതിലടച്ച് ഇങ്ങോട്ട് കയറിയിട്ട്, അല്ലെങ്കിൽ ഒരു പൂച്ച ഉണ്ട് അതവിടെ കയറി കിടക്കാനായിട്ട് വണ്ടി കൂടി വരുന്നതാണ്. അത് മേടിച്ചാണ്ട് ഞാൻ ആ വാതിലൊക്കെ അടച്ചിട്ട് അതിലാണ് ഞാൻ ഓർത്തത് ഇവിടെ അടുപ്പത്ത് ഇതാക്കണ ഒരു സാധനം വെച്ചിക്കണല്ലോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തീയൊന്നും കത്തിക്കാത്തതുകൊണ്ട് തന്നെ അടിയൊന്നും കരിഞ്ഞിട്ടൊന്നും ഇല്ലേന്ന് എന്നിട്ട് പറ്റ മറന്നു പോയി എന്നിട്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ മറക്കാൻ നിൽക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും ഒന്ന് എടുത്ത് വെച്ചോണ്ട് കേട്ടോ. അത് കുറച്ച് ഓരോ നേരം വെച്ചോണ്ട് തന്നെ കൂക്കലും പുളിയൊക്കെ ഒന്ന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കൂക്കലും വെളിയില്ലെങ്കിലും വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടേന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ചോറ് എങ്ങനെയായത് എന്ന്. അപ്പോൾ നമ്മളെ ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ അത് എവിടെയൊക്കെയോ പോയി മറിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഫ്രഷ് ചോറ് തന്നെയാണ്, നെയ്ച്ചോറ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിതപ്പം വെച്ച പോലെ തന്നെ ചോറാണ്. അപ്പം നിങ്ങളൊന്നും മറക്കാൻ നിൽക്കണം കേട്ടോ. നമ്മളെ മാർക്കില്ലേ ബുദ്ധി ഇല്ലായ്മ തരം നിങ്ങൾ കാട്ടാൻ നിൽക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചോണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ആറര ഒക്കെ ആയപ്പോഴാണ് ഞാൻ ചോറിന് വെള്ളം വെച്ചത് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ കാലത്ത് ചോറിനൊക്കെ വെള്ളം വെക്കണം. അപ്പോൾ ഇവർക്കൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ഇല്ലതല്ലേ, അതുകൊണ്ട് തന്നെ വേഗം ചോറിനൊക്കെ വെള്ളം വെച്ചു. ആറരക്ക് ഇതൊക്കെ വെള്ളമൊക്കെ വെച്ചാൽ ഓള് എട്ട് മണിൻ്റെ ബസ്സിനാണ് പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇഷ്ടംപോലെ നേരം ഉണ്ടല്ലോ. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞേരെ അരി ഇട്ടേരെ കഴിഞ്ഞിട്ട് ഈ ഒരു അടിച്ചുവാരലുണ്ടായി. അപ്പോൾ ഇതിന് പേപ്പറുകാരതാ പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ട് അപ്പോൾ പേപ്പർ വായിച്ച് ഇരിക്കാനുള്ള നേരമല്ല, നമുക്ക് ഇഷ്ടംപോലെ പണിയുണ്ടല്ലോ. നേരം വെളുക്കുമ്പോൾ പിന്നെ ഭയങ്കര പണിയോട് പണിയല്ലേ, എവിടെയില്ലാത്ത പണിയാവും നമുക്കപ്പം. അപ്പോൾ ഈ ഒരു മഴയും കൂടി പെയ്താൽ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുറ്റടിച്ചു വരല് പറഞ്ഞാൽ ഉണ്ണിമോളോട് പറഞ്ഞാൽ പറയും ഞാൻ അകം അടിച്ചു വരിയാലും മടിയില്ല, മുറ്റടിച്ചു വരൂലാന്ന്. അപ്പം അതിൻ്റെ കാരണം ഇതാക്കണ വേറെ ഒന്നും അല്ല കേട്ടോ. ഈ ഒരു മുറ്റത്തിൽ ഭയങ്കര ചെമ്മല കേട്ടോ. ഭയങ്കര ചെമ്മലൊന്നുമില്ല, ഒരു മരം ഉണ്ടല്ലോ, ആ ഒരു മരത്തിന് മേലെ മാത്രം കൊയ്യുള്ളൂ കേട്ടോ. അതാണെങ്കിൽ കിട്ടി തന്നെയല്ല, ഈർക്കിളിച്ചൂലെടുത്ത് എത്ര അടിച്ചാലും ആണ്ട് കിട്ടി കിട്ടൂല കേട്ടോ. അതാണ് ഓക്ക് പ്രാന്തുള്ളത്. അകാണെങ്കിൽ പിന്നെ ഉണങ്ങി കിടക്കല്ലേ, സുഖമുണ്ടല്ലോ അടിച്ചു വാരാനായിട്ട്. അപ്പോൾ ഏറെക്കുറേ മുറ്റം ഇതാക്കണ മഴയൊക്കെ ആയാൽ ഞാൻ തന്നെയാണ് അടിച്ചു വാരല്. അവിടെ ഇവിടെയൊക്കെ അതിന് തോണ്ടിയിടാൻ തന്നെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ആ ഒരു ചെമ്മലും കാര്യങ്ങളൊക്കെ ഒന്ന് തോണ്ടിയിടട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ ആ ചോറൊക്കെ വെന്ത് കിട്ടുമല്ലോ, അതൊരു സമാധാനമാണല്ലോ. ഒരു പണി എടുക്കുമ്പോൾ അടുത്തൊരു പണിയും കൂടി എത്തിച്ച് നോക്കണത് നല്ല സമാധാനമാണ്. അത് കഴിഞ്ഞേരെയാണ് പിന്നെ ഞാൻ മുറ്റടിച്ച് വാരി കഴിഞ്ഞപ്പോഴാണ് മുരിങ്ങ അവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ തെഴുത്ത് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പൊരിച്ചത് ഇത്തിരി ഉണ്ട്, അതിനോണ്ട് റോസ്റ്റ് ചെയ്ത ആ ഇത്തിരി ഉണ്ടാവും. അപ്പം ഇനി മുരിങ്ങയും കൂടി താളിച്ചാൽ ഉസാറാവുമല്ലോ, ഉച്ചക്കത്തെ കാര്യം ഉസാറാക്കാമല്ലോ. ഒന്നാമത് നമുക്ക് ഗ്യാസ് ഇല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വെക്കണ്ട, വേഗം വേഗം വെക്കണം. ആ ഒരു തീ അണയുമ്പോത്തിന് എല്ലാ പരിപാടിയും ആക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പൊതുവേ ഇങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലേ, ഈ കർക്കിടകത്തിൽ മുരിങ്ങ തിന്നാൻ പറ്റൂല, അത് ഭയങ്കര കയ്പേക്കാരം കട്ടേക്കാരം കേടേക്കാരം എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം ഞാനിതാക്കണ ഈ കർക്കിടകമായിട്ട് രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ ഈ മുരിങ്ങ വെക്കണത്. എന്താകും എന്തോ, വലിയ കുഴപ്പമൊന്നുമില്ലേന്ന്, അങ്ങനെ രുചിക്ക് വ്യത്യാസമൊന്നുമില്ലേന്ന്. പക്ഷേ ഞാനിതാക്കണ ഇന്ന് മുരിങ്ങ താളിപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കണ മുറ്റടിച്ചു വാരലും മുരിങ്ങ പൊട്ടിക്കലും ഒക്കെ പാടായി കഴിഞ്ഞപ്പോത്തിന് മഴയോട് മഴ, പെരും മഴ കേട്ടോ. ഇരുട്ട് കുത്തി ഇങ്ങോട്ട് വന്നെന്ന് അപ്പോൾ പെരും മഴ. അതിൽ ഞാനിതാ തിരുമ്പാനുള്ള ആ ഒരു ബക്കറ്റ് സംവിധാനങ്ങളൊക്കെ എടുത്ത് വെച്ച് വെറുതെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാനത്ത് നേരിട്ട് വെള്ളം തരുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പം പൈപ്പിൽ വെള്ളം കേടരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബക്കറ്റായ ബക്കറ്റൊക്കെ പുറത്തിട്ട് ഇതിപ്പോൾ നമ്മൾ അരി ഇട്ടേക്കണ ബക്കറ്റാട്ടോ. നമുക്ക് വേറെ വെള്ളം പിടിച്ചേക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരി ഇട്ടേക്കണ ബക്കറ്റ് ഇങ്ങോട്ട് താഴ്ത്തി വെച്ചേക്കണ്. പിന്നെ വേറൊരു ബക്കറ്റ് കൊടുത്ത് വെച്ചു. നല്ല മഴയാണ് കേട്ടോ, നല്ല തെളിച്ചുകൊണ്ട് നല്ല മഴയുണ്ട്, പൊരിഞ്ഞ മഴയാണ്. അതിൽ അപ്പോൾ പുഴയിൽ പോകൽ ഇതാക്കണ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. വെള്ളമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങ് നമ്മൾ സ്ഥിരം കുളിക്കുന്നിടത്തൊക്കെ എത്തിയൊക്കെ ചെയ്തിക്കണെന്ന് പറയുന്നതായിട്ട് ഞാനിതുവരെ പോയിട്ടില്ല. നാളെ മറ്റന്നേ ഏതായാലും പോകണം എന്നുണ്ട്. അപ്പോൾ ഞാൻ മഴയൊക്കെ കണ്ടിങ്ങനെ നിന്നപ്പോഴാണ് കറണ്ട് അങ്ങോട്ട് പോയത് കേട്ടോ. രാവിലെ തന്നെ കറണ്ട് അങ്ങോട്ട് പോയാൽ പിന്നെ പറയണ്ടല്ലോ അടുക്കളത്തെ കാര്യം. പിന്നെ നമുക്ക് ഇൻവെർട്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാക്കണ ചെറിയൊരു എമർജൻസി ഉണ്ട് കേട്ടോ. അതിൻ്റെ ലൈറ്റിത്താണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ചോറ് ഇതാക്കണ ഏകദേശം ആയി തുടങ്ങി. ഇനിയിപ്പം ഈ ഒരു മുരിങ്ങയും കൂടി താളിച്ച് വെച്ചാലേ ഒരു സമാധാനമാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് നീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ വേഗം പോകാനുള്ള പരിപാടിയാണ്. ആ പോക്കില്ല ഉപ്പേരിയും കാര്യങ്ങളും അതും ഒന്നും ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കൂടി മുരിങ്ങാണ്ട് ഊരി വെച്ചാലേ വേഗം ഉണ്ടല്ലോ. ആ മുരിങ്ങ ഊരി പകുതി ആയപ്പോത്തിന് ഇതാണ് കറണ്ട് വന്നു കേട്ടോ. അപ്പം വേഗം അത് ഊരി വെച്ചിട്ട് വേഗം ചോറ് ഊറ്റിയെടുക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം ഫുള്ള് വാർക്കലായതുകൊണ്ട് തന്നെ ഊറ്റൽ മടിയാണ് കേട്ടോ. അപ്പം ഞാൻ കൊട്ടക്കൈയിലൊക്കെ എടുത്ത് മേലെ തട്ടിയമ്മക്ക് വെച്ചിക്കണ്. ഇപ്പം അത് എടുക്കലേ ഇല്ല കേട്ടോ. ഇപ്പം ഫുള്ള് വാർക്കലാണ്. അപ്പം ഈ ഒരു പ്രാവശ്യം ഇതാക്കണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി കുറച്ച് മന്ദപ്പന അരിയാട്ടോ. ഒരിത്തിരി വേവ് കുറച്ച് കൂടുതലില്ല ഒരു അരിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വെച്ചാലാണ് വെന്ത് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ചോറ് വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു ചിക്കൻ്റെ ഒരു വരട്ടും കൂടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ചിക്കൻ്റെ വരട്ടല്ല കേട്ടോ, ഒരു ഉപ്പേരി പോലാണ്ട് വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചിക്കനും കാര്യങ്ങളൊക്കെ ഇതാക്കണ വറുത്തതൊക്കെ കുറച്ച് കുറവാണെങ്കിൽ ഇതാ ഇങ്ങനെ വെച്ചോളി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൂട്ടാനും കൂടി ആകുമല്ലോ, ഇങ്ങനത്തെ ഒരു ഉപ്പേരിയും കൂടി ആകുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കണ്ടുപിടിച്ചാണോ ചോദിച്ചാൽ അങ്ങനെയല്ല കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ എന്ത് അടിച്ചു കൊടുത്താലും അപ്പം കിട്ടുമല്ലോ. അപ്പോൾ അതിന് ഇതാക്കണ ഇസ്കി പിസ്കിയാണ്ട് എടുത്ത് വെച്ചതാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഇന്നലെ ചിക്കൻ പൊരിച്ച ആ ഒരു ചട്ടി തന്നെ എടുത്ത്, ഇനിയിപ്പോൾ വേറൊരു ചട്ടി എന്തിനാ എടുക്കണമെന്ന് വിചാരിച്ചാണ്ട് അതിൽ തന്നെ ഒത്തിരി വെളിച്ചെണ്ണ വാർന്നാണ്ട് നമ്മളെ വല്യുള്ളി ഒരു ചെറിയ രണ്ട് വല്യുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പും മഞ്ഞൾ മുളക് ചിക്കൻ മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഏതായാലും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റിനും മണത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കുറച്ച് ചിക്കനൊക്കെ ഉള്ളെങ്കിൽ ഇതാ പൊരിച്ചാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് തോനെ ആയിട്ട് തോന്നുമല്ലോ. ഉള്ളിയൊക്കെ നല്ല രസമല്ലേ തിന്നാനായിട്ട്, ചിക്കനത്തെ ഉള്ളിയൊക്കെ തിന്നാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണത്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടാൽ അടിപൊളിയായി കാരണം. അപ്പോൾ മഴയൊക്കെ അല്ലേ, ഇനിയിപ്പോൾ കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ അങ്ങോട്ട് പോകണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ മടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പൊതുവേ കറിവേപ്പിൻ്റെ ഇല ഇടാൻ ഭയങ്കര മടിയാണ്. സംഭവം ഇവിടെ ഇല്ല കേട്ടോ, നമ്മളെ സ്ഥലത്തില്ല.
പിന്നെ ഇതാക്കണ അപ്പുറം ഇപ്പുറമൊക്കെ പോയി പൊട്ടിച്ച് കൊണ്ടുവരണം. രാവിലെ തന്നെ കടത്തിന് പോകുക എന്ന് പറയുന്നത് ഭയങ്കര മടിയില്ല കാര്യം. അതുകൊണ്ട് ഇപ്പം ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ മതി കേട്ടോ. അപ്പോൾ പൊരിച്ച ചിക്കനൊക്കെ ഇതാക്കണ പിച്ചി പിച്ചി എടുക്കുന്നുണ്ട്. മിക്സിയിലിട്ടൊന്ന് കറക്കിയാൽ മതി, പക്ഷെ അത് നല്ലപോലെ ഒന്ന് അടിഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് തിന്നാനുണ്ടാകുമല്ലോ. ആ ഉള്ളീൻ്റെ ഒപ്പം ഇങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി ഇതാക്കണ നല്ല പോലൊക്കെ ഒന്ന് വാടി വരണ്ട് ഇങ്ങോട്ട് വന്നിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഉണ്ണിമോൾ വന്നിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഏട്ടൻ പോയത് അറിയാതെ കുഞ്ഞാറ്റ ഭയങ്കര ഉറക്കാട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞിരിക്കണ ഞങ്ങളെ രണ്ടാളോട് ഞാൻ പോകും എന്നുള്ളത് ഓൽക്ക് രണ്ടാൾക്കും അറിയാം. അപ്പോൾ ആദ്യമൊക്കെ നീച്ചിന്നിട്ട് ഇപ്പോൾ ഓല് മഴയൊക്കെ ആയതുകൊണ്ട് നീക്കലില്ല, ഞങ്ങളെ പോണത് കാണാനൊന്നും നീക്കലൊന്നുമില്ല. പിന്നെ ഇപ്പം അങ്ങനെയല്ല, പണ്ടത്തെ മാതിരി ഒന്നല്ലല്ലോ, ഈ ഒരു കത്ത് വഴിയൊന്നുമല്ല, പണ്ടത്തെ ആ ഒരു കത്തുപാട്ട് പറഞ്ഞാൽ ആ വഴിയൊന്നുമല്ലല്ലോ. ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും വിളിക്കുക, വീഡിയോ കോളാണെങ്കിൽ അങ്ങനെ ചെയ്യുക, കാണാം, വിശേഷങ്ങളറിയാം, അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് തിരക്കടില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കൊണ്ടുവന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചിക്കൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നതാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് വാടിയപ്പം മഞ്ഞളും മുളകും മാത്രം ഇട്ടിട്ട് ഇത്തിരി മുളക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ആ ചിക്കൻ അതിലിട്ട് കൊടുക്കുക, ഒന്നുകൂടി ഒന്ന് വാട്ടിയെടുക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പരിപാടി. ഇതാണ് എൻ്റെ ചിക്കൻ ഉപ്പേരി, ചിക്കൻ തോരൻ എന്നൊക്കെ പറയാം. അപ്പോൾ ആ പരിപാടി ഞങ്ങൾ റെഡി ആയിക്കണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ തിന്നാനായിട്ട്. ചിക്കൻ കായോണ്ട് എയിൽ കൂട്ടിയാലും ചോറാണെങ്കിലും അപ്പാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് തോനെ ഇത് ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൽ റോളാക്കിയിട്ട് ഇങ്ങനെ തിന്നാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ മൂപ്പര് കണ്ണനൊക്കെ കൊണ്ടുപോയാക്കി ട്രെയിനിലൊക്കെ കയറ്റി വിട്ടിട്ട് ഇങ്ങോട്ട് പോരുക കേട്ടോ. അപ്പോൾ പോന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചായ കുടിക്കാനുണ്ട്, ഗുളിക കുടിക്കാനുണ്ട്, അങ്ങനെ ഒരുവിധ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തെ ഗുളികയും കൂടി ഉണ്ട്, ആ കഫക്കെട്ടിനുള്ള ഗുളികയും കൂടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനെന്താ മുരിങ്ങയും ഗുളി താളിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ആ ഒരു തീ അണയുമ്പോത്തിനുണ്ടല്ലോ ഫാസ്റ്റാണ്, സൂപ്പർ ഫാസ്റ്റാണിത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ വേഗം ഒന്ന് മുരിങ്ങയും കൂടി താളിച്ചെടുത്ത്, മുരിങ്ങ താളിപ്പ് എന്ന് പറഞ്ഞാൽ എത്ര ചോറ് വേണമെങ്കിലും തിന്നും കേട്ടോ. പിന്നെ ഇതാ പച്ചമീനിൻ്റെ ഒരു പൊരിച്ചേൻ്റെ ഒരു തലയോ വാലോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലും ഈ ഒരു താളിപ്പ് ഉണ്ടാക്കി ഉഷാറായിട്ട് ചോറ് തിന്നാം. പച്ചമീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഉണക്കമീനിൻ്റെ തല കിട്ടിയാലും കൂടി നല്ല അടിപൊളിയായിട്ട് ചോറ് തിന്നട്ടെ ഈ ഒരു മുരിങ്ങാ താളിപ്പുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ മലപ്പുറംകാർക്ക് ഇതാക്കണ ഉഷാറായിട്ട് സുലഭമായിട്ട് അറിയാം. പക്ഷേ വേറെ ജില്ലക്കാർക്ക് ഇതൊക്കെ അറിയാത്തൊരു കേസായിക്കാരം, അവർക്ക് ഇഷ്ടപ്പെടും ഉണ്ടാവില്ല ഈ കഞ്ഞിവെള്ളത്തിലൊരു താളിപ്പൊക്കെ. അപ്പോൾ ഈ രാവിലെ തന്നെ ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ മൂപ്പര് തിന്നിട്ടൊക്കെ ആയിക്കൂടെയോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയില്ല പണി ഇതാക്കണ ഇക്ക് തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ ഉള്ള പണി ഫുള്ള് ഇക്ക് തന്നെയാണ്, അതിപ്പോൾ വേറെ ആരും വന്ന് എടുക്കൊന്നുമില്ല. അപ്പം നമ്മളെ വീതനൊക്കെ കിടക്കണതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ആകപ്പാടെ അലങ്കോലമായിട്ടാണ് കിടക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോളും കുഞ്ഞാറ്റും എല്ലാവരും സ്കൂൾക്കും കാര്യങ്ങൾക്കൊക്കെയാണ് പോയിട്ട്. ഇനിയിപ്പോൾ അതുമായിട്ട് കൂടുതലായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയും കൂടി കുടിച്ചിട്ട് ഇന്നിപ്പോൾ തിരുമ്പലും കുളിയും നേനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പാടാണ് കയ്യട്ടെ വിചാരിച്ചു. ഇത്തിരി പണിയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, അല്ലെങ്കിൽ നാളെ എടുക്കാം മറ്റന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് കുറേ ദിവസമായി മാറ്റി മാറ്റി വെച്ചിട്ടുള്ളൊരു പണിയായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് തീർക്കട്ടെ, എന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മളെ ചോറും കൂട്ടാനൊക്കെ വന്നിട്ടില്ല, അത് വലിയ സമാധാനം. പിന്നെ പള്ളക്ക് വയ്ക്കുമ്പോൾ എന്തെങ്കിലും എടുത്ത് തിന്നണമെങ്കിൽ നമ്മൾ ആ മുന്നിൽ കൂട്ടി വെക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് പള്ളക്ക് വയ്ക്കണേ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ കേട്ടോ. അപ്പോഴാണ് അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. ഇത് എനിക്ക് മാത്രമല്ലല്ലോ, വേറെ ആരെങ്കിലുമൊക്കെ വന്നാൽ അതുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അതില്ലാന്ന് പറയണ ഒരു ഇടങ്ങേറല്ലേ. അതുകൊണ്ട് ഞാൻ ചോറും കൂട്ടാനും ചായയും കടി ആ പരിപാടി വേഗം വേഗം പരിപാടി തീർക്കും. അത് കഴിഞ്ഞിട്ടില്ല ബാക്കി ഒരു ടൈമിലാണ് കേട്ടോ ഇജാതി പരിപാടികളൊക്കെ എടുക്കുക. അപ്പോൾ ഇവിടെ ഇതാക്കണ് കുറേ ദിവസമായി ഞാനിങ്ങനെ പെൻഡിങ്ങിൽ വെച്ച് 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 അതേതായാലും പൂക്കലും കായ്ക്കലൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യമില്ല, വേഗം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഗമൊക്കെ വെക്കണ ഈ അടുപ്പിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ഒന്ന് ശരിക്കും ഒന്ന് അടിച്ചു വാരിയിടണം കേട്ടോ. ഒന്നാമത് നമുക്ക് ചുണ്ടനെലികളുണ്ടായിട്ട് അവിടെ ഇവിടെ ഓരോ ഓരോന്ന് സാധനങ്ങൾ കൊണ്ടുപോയി ഇടുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടക്കും തലക്കും ഇങ്ങനെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടാണ്ടാകുക. അപ്പോൾ കുറച്ച് പച്ചരി ഇടുന്ന ചെമ്പട്ടിയാണ് കേട്ടോ അത്. അതിൽ പച്ചരിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാക്കണ് ആട്ടപ്പൊടി കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആട്ടപ്പൊടിയൊക്കെ ഒന്ന് കുപ്പിയിലാക്കിയിടട്ടെ. ഈ ഒരു പേപ്പറിൽ കവർ തന്നെ ആക്കിയാണ്ടല്ലോ ആ ഒരു എലികളൊക്കെ വെട്ടിയാൽ അതൊന്നും തിന്നാൻ പറ്റൂലല്ലോ. ഇപ്പം തന്നെ അല്ലെങ്കിൽ തന്നെ ഭയങ്കര സൂക്കേടാണ് എലിപ്പനി, അതേമാതിരിക്ക് തന്നെ നിപ്പ, കൊറോണ കാര്യങ്ങൾ അജ്ജ് അതും ഇതും പറഞ്ഞിട്ട് ഒരുപാട് സൂക്കേടല്ലേ. അപ്പോൾ ആ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയല്ലേ അപ്പം നല്ലത്. അപ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കട്ടെ. പോരാത്തതിന് നല്ല മടകളുണ്ട് കേട്ടോ, മാളങ്ങളുണ്ട് കേട്ടോ, മാളം മാളം. അപ്പം മാളം എവിടുന്നാ വന്നു ചോദിച്ചാൽ അപ്പുറത്ത് നമ്മളെ പെരൻ്റെ വേക്കിൽ നിന്നാണ് കേട്ടോ വന്നത്. അവിടെ നല്ല പെരിച്ചായി മാന്തി മാന്തി ഇതാ നമ്മളെ അടുക്കളയിൽ എത്തിക്കണ് കേട്ടോ. എന്നാണവ ഇതൊക്കെ പാടെ പൊളിഞ്ഞാടുക. അപ്പം മിക്കവാറും ഞാൻ പറയലുണ്ട്, ഇതിപ്പോൾ അങ്ങനെ ഓലിങ്ങനെ മാന്തി മാന്തി ഓട്ടപ്പെടുത്തി വെച്ചാൽ മിക്കവാറും നമുക്ക് അടുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓല് മാന്തിയിട്ട് ഇങ്ങോട്ട് ഞാൻ എന്നിട്ട് കല്ലിട്ടൊക്കെ ഇങ്ങനെ തൂർത്ത് തൂർത്ത് വെച്ചേക്കാം കേട്ടോ. വല്ലാത്തൊരു ശല്യം കൊണ്ടാണ്, ഓലെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കേട്ടോ. അകത്താണെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞെലി ഉണ്ടല്ലോ, ചുണ്ടനെലി ചുണ്ടനെലി ചിൽ ചില്ലി പറഞ്ഞ് നടക്കുക എന്നല്ലാതെ വലിയ ശല്യപ്പെടുത്തൊന്നുമില്ല. ഇവരെ കൊണ്ടാണ് കേട്ടോ വല്ലാത്തൊരു കേട് ശല്യം. ഈ ഒരു വലിയ പെരിച്ചായുണ്ട്, ഒരു ആനക്കുട്ടീൻ്റെ വലിപ്പം അത്ര ഉണ്ട്. അപ്പോൾ ഇതാക്കണ വലിയ കെണി വെച്ചിട്ടൊക്കെയാണ് പിടിക്കൽ. വിഷം വെക്കൽ വലിയ ഒരു ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് തോന്നലുണ്ട്. പിന്നെ നമ്മൾ കെണി വെച്ചിട്ട് പിടിച്ചിട്ട് അവിടെ എവിടെയെങ്കിലൊക്കെ ഇനി ബൈക്ക് വരരുതിട്ടൊന്നും പറഞ്ഞിട്ടാണ് വിട്ടയക്കൽ. അല്ലാതെ കൊല്ലലൊന്നുമില്ല കേട്ടോ, കൊല്ലാൻ ഭയങ്കര പാവമാണ്. അങ്ങനെ അതും കഴിഞ്ഞ് അകത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തുടക്കലും അടിക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇനി കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കുളിക്കട്ടെ വിചാരിച്ച് കുളിക്കണേന് മുന്നേ കുറച്ച് തീരുമാനമുണ്ട്. ഇന്നിപ്പോൾ പുഴയ്ക്ക് പോയി വെയിലൊക്കെ കണ്ടപ്പം പുഴയ്ക്ക് പോകണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ആരും തുണക്കില്ലായിട്ട് ഞാൻ എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ, അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കാൻ ഇനി കല്ലുണ്ടോ വെള്ളം എന്തായി അന്നും ഒരു പിടുത്തമില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ നാളെ അങ്ങോട്ട് പോകാം, ഇന്നിപ്പോൾ ഏതായാലും ഇങ്ങനെ നിൽക്കട്ടെ, നാളെ അങ്ങോട്ട് പോകാം വിചാരിച്ചാണ്ട് കേരള ഭാഗ്യക്കുറി പോലെ ഇനി നാളെ നാളെ നീളെ നീളെ ആകുകയാവോ. അപ്പോൾ ഏതായാലും നാളെ പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് തിരുമ്പണത്. അപ്പോൾ ഇവിടുത്തെ തിരുമ്പലാവുമ്പോൾ ഭയങ്കര ഗതികേടാണ് കേട്ടോ. നമുക്ക് ഒരു ഇട്ടാവട്ട സ്ഥലമേ ഉള്ളൂ. ആ ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ട് പോകണം കേട്ടോ. പിന്നെ നമുക്ക് തിരുമ്പണ വെള്ളം പാത്രം കഴുകണ വെള്ളം ചിന്താനും കൂടി ഒരു സ്ഥലമല്ല. അപ്പം അതുകൊണ്ടാണ് ഒന്നാമത് നമ്മൾ പുഴയ്ക്ക് പോകേണ്ടത്. അപ്പുറം ഇപ്പുറമൊക്കെ വെള്ളമൊക്കെ ചിന്തി പോകുമോ എന്നുള്ളൊരു പേടിയാണ് നമ്മൾ പുഴയ്ക്ക് തന്നെ പോണത്.
അപ്പോൾ ഞാൻ ഇതാ തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ ഇവിടുന്ന് തന്നെ തിരുമ്പിയിട്ട് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി യൂണിഫോം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഗതികേടാ കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നു. എന്താ വെച്ചാൽ ഞാൻ ആശുപത്രിക്ക് പോയിന്ന് തിങ്കളാഴ്ച എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഭയങ്കര തിരക്ക്, മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടല്ലേ പോയത്. അങ്ങനെ ഡോക്ടറെ കാട്ടി മരുന്ന് വാങ്ങാൻ വേണ്ടി വരിയിൽ നിന്നപ്പോഴാണ് ബാക്കിലിരുന്നൊരു പെണ്ണിന്നോട് ചോദിച്ചു, മാസ്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് താത്തുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് ഇപ്പോൾ ആരാ മാസ്ക് താത്താൻ പറയുന്നത്? അപ്പോൾ താത്തിയപ്പോൾ മുപ്പത്തിയാറ് പറയാ, ആ സ്വപ്ന കൂടല്ലേ ഞാൻ കാണലുണ്ട് കേട്ടോ വീഡിയോ, ഉഷാറായിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പേരൊക്കെ പറഞ്ഞു കേട്ടോ, പൂക്കോട്ടുംപാടത്ത് വീട് എന്നൊക്കെ പറഞ്ഞു, പേര് പറഞ്ഞു. സത്യത്തിൽ ഞാൻ മറന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. കാരണം പറഞ്ഞാൽ ഈ മാസ്ക് ഇട്ടിട്ട് നമ്മൾ വർത്താനം പറയണം, അപ്പോൾ നമ്മളെ ശബ്ദത്തിലെങ്കിലും ചെറു തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ള സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇത്രത്തേനുള്ള നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തോളിട്ടോ. Bye bye.